നമസ്കാരം എല്ലാവർക്കും നമ്മുടെ Adda two four seven Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ നമ്മുടെ ദേവസ്വം ബോർഡ് അങ്ങനെ വ്യത്യസ്തമായ ഓർഗനൈസേഷനിൽ ഒരുപാട് വിജ്ഞാപനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ് ഏവരും കഴിഞ്ഞ കഴിഞ്ഞ ഒരു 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 വർഷമായിട്ടല്ലേ നമ്മൾ ഏവരും കഴിഞ്ഞ ഒരു വർഷമായി കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലൊരു വിജ്ഞാപനമാണ് N T P C. ഇപ്പൊ നിലവിൽ നമുക്ക് അറിയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ, കേരള പി എസ് സി അല്ലെങ്കിൽ റെയിൽവേ റെയിൽവേ മന്ത്രാലയം പുറത്തുവിട്ടൊരു ഷോർട്ട് നോട്ടീസ് ഉണ്ടായിരുന്നു. ആ ഷോർട്ട് നോട്ടീസിൽ കൊടുത്തിരിക്കുന്ന ആർ ആർ ബി അല്ലെങ്കിൽ എൻ ടി പി സിന്റെ ആ ഷോർട്ട് നോട്ടീസിൽ കൊടുത്തിരിക്കുന്ന എൻ ടി പി സിയുടെ വിജ്ഞാപന മാസം എന്ന് പറയുന്നത് പരിശോധിക്കാം, ജൂലൈ ടു സെപ്റ്റംബർ. ശരിയല്ലേ? July to September, July to September. തീർച്ചയായിട്ടും ആരാണ് ജൂലൈ ടു സെപ്റ്റംബർ? ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള അല്ലെങ്കിൽ ജൂലൈ ടു സെപ്റ്റംബറിലാണ് വിജ്ഞാപനം വരുന്നത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താ? ഇത് ഒന്നെങ്കിൽ ജൂലൈ, അതല്ലെങ്കിലോ ഓഗസ്റ്റ്, അതും അല്ലെങ്കിലോ സെപ്റ്റംബർ. ശരിയല്ലേ? ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ് അല്ലെങ്കിൽ എന്താ സെപ്റ്റംബർ മാസങ്ങളായിരിക്കും വിജ്ഞാപനം പുറത്തേക്ക് വരുന്നത് അല്ലേ. അതിൽ ജൂലൈയിൽ എന്തായാലും വന്നില്ല, കഴിഞ്ഞു. ഓഗസ്റ്റ് ഇതാ കഴിയുകയാണ്, ഇന്നോടെ കഴിയുകയാണ്. ഇനി കൺഫേം ചെയ്യാം സെപ്റ്റംബർ. അപ്പൊ തീർച്ചയായിട്ടും സെപ്റ്റംബർ മാസം തന്നെ നമുക്ക് വിജ്ഞാപനം പ്രതീക്ഷിക്കാം. പഠനം സ്ട്രോങ് ആക്കുക. കാരണം മറ്റൊരു കാര്യമുള്ളത്, വിജ്ഞാപനം സെപ്റ്റംബറിൽ വന്നു കഴിഞ്ഞാൽ വിജ്ഞാപനം സെപ്റ്റംബറിൽ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് മൂന്ന് മുതൽ നാല് മാസത്തിനുള്ളിൽ മൂന്ന് മുതൽ നാല് മാസത്തിനുള്ളിൽ കൃത്യമായിട്ട് പരീക്ഷകളുണ്ടാവും. അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങൾ അല്ലേ. നോക്കൂ, ജനുവരി ടു മാർച്ച് ഇടാം നമുക്ക്. ജനുവരി ടു മാർച്ച്, ജനുവരിക്കും മാർച്ചിനുമിടയിൽ കൃത്യമായിട്ട് നിങ്ങളുടെ എൻ ടി പി സി പരീക്ഷകൾ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ക്ലിയർ അല്ലേ? അപ്പൊ കേരള പി നമ്മുടെ റെയിൽവേ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ചിട്ടാണ് ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയിൽ നിങ്ങളുടെ വിജ്ഞാപനം വരുന്നൊരു ഷോർട്ട് നോട്ടീസ് ഇടയ്ക്ക് ഇറക്കിയിരുന്നു അല്ലേ. ആ ഷോർട്ട് നോട്ടീസിലെ കണക്ക് പ്രകാരമാണ് ഞാൻ ഈ പറയുന്നത്. സെപ്റ്റംബർ മാസമായിട്ടുള്ള, അപ്പൊ നാളെ സെപ്റ്റംബർ ഒന്നാണ്, അപ്പൊ നാളെ സെപ്റ്റംബർ മാസമായിട്ടുള്ള ഈ നാളെ മുതൽ ആരംഭിക്കുന്ന സെപ്റ്റംബർ മാസത്തിൽ ഒരു ഒരു മൂന്നാഴ്ച, മൂന്നാമത്തെ ആഴ്ചയിലായിരിക്കും ഒരു പക്ഷേ. അപ്പോൾ ഒരു വിജ്ഞാപനം വരികയാണെങ്കിൽ കൃത്യമായ വിജ്ഞാപനം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് മൂന്ന് മുതൽ നാല് മാസം വരെ. അവിടെ നിന്ന് വിജ്ഞാപനം വന്ന മൂന്ന് മുതൽ നാല് മാസത്തിനുള്ളിൽ കൃത്യമായിട്ട് നിങ്ങളുടെ പരീക്ഷ ഉണ്ടാവുമെന്ന് മറക്കല്ലേ. അതായത് ജനുവരിക്കും മാർച്ചിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ടു മാർച്ച്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ടു മാർച്ച്, ജനുവരിക്കും മാർച്ചിനും ഇടയിൽ കൃത്യമായിട്ട് നിങ്ങളുടെ N T P C N T P സിന്റെ പരീക്ഷ ഉണ്ടാകും. സെപ്റ്റംബറിൽ തന്നെ വരുമെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. അത് കറക്റ്റായി നടക്കുകയാണെങ്കിൽ ഒരു നയൻറ്റി ഫൈവ് പെർസെന്റേജും കറക്റ്റ് ആവാൻ സാധ്യത. റെയിൽവേ പുറത്തുവിട്ട ഒഫീഷ്യൽ ഒരു പേപ്പറുണ്ട്, ശരിയല്ലേ? അപ്പൊ നോക്കൂ, നമുക്ക് ജനുവരി ടു മാർച്ചിൽ എക്സാം പ്രതീക്ഷിക്കാം. എത്ര ഇപ്പൊ എത്ര ദിവസം ബാക്കിയുണ്ട് പഠിക്കാനായിട്ട്? നമുക്ക് ഒരു നൂറ്റി അൻപത് ദിവസം കണക്കാക്കിയൂടെ? നോക്കൂ, ഇപ്പൊ സെപ്റ്റംബർ ഉണ്ട്, ഒക്ടോബർ പഠിക്കാനായിട്ടുണ്ട്, അതുപോലെ തന്നെ നവംബർ പഠിക്കാനായിട്ടുണ്ട്, ഡിസംബർ വരെ തൽക്കാലം ഞാൻ കണക്ക് കൂട്ടുന്നുള്ളേ.
ഡിസംബർ വരെ കണക്ക് കൂട്ടുന്നുള്ളൂ. അപ്പൊ അതിന് പ്രകാരം എത്ര ദിവസം ബാക്കിയുണ്ട്? നാല് മാസമല്ലേ? ഏകദേശം വൺ ട്വന്റി ഡേയ്സ് ഉണ്ടല്ലേ? നൂറ്റി ഇരുപത് ദിവസം അല്ലെങ്കിൽ ഒരു നാല് മാസം പഠനത്തിന് വേണ്ടി മാറ്റിവെക്കാൻ ഏവരും റെയിൽവേ എക്സാം താല്പര്യമുള്ളവർ കൃത്യമായി ശ്രമിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ആത്മാർത്ഥമായിട്ടും സീരിയസ് ആയും പഠിക്കുന്ന വളരെ കുറച്ച് വിദ്യാർത്ഥികൾ മാത്രമേ എപ്പോഴും നമുക്ക് കാണുകയുള്ളൂ. അപ്പോൾ അവർ കൃത്യമായും വ്യക്തമായും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പഠനം ഇൻറ്റൻസീവായി തുടരുക. നെഗറ്റീവ് അഭിപ്രാ അഭി അഭിപ്രായങ്ങളും നെഗറ്റീവ് കമൻറ്റുകളും ഒരുപാട് വരും. വിജ്ഞാപനം വരില്ല എന്നും വിജ്ഞാപനം വരില്ല എന്നും പരീക്ഷ നടക്കില്ല എന്നും ഒരുപാട് നെഗറ്റീവ് ന്യൂസുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അത് ഈ വീഡിയോയിൽ വേണമെങ്കിൽ ചിലപ്പോൾ കമൻ്റായിട്ടും വരാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ പഠനം തുടരുക. വിജ്ഞാപനം അല്ലെങ്കിൽ എൻ ടി പി സിയുടെ പരീക്ഷയ്ക്ക് വേണ്ടി ഏവരും തയ്യാറെടുത്തുകൊണ്ടേയിരിക്കുക. ഒരു നിമിഷം പോലും കളയരുത്. ഓരോ മാർക്കും വിലപ്പെട്ടതാണ്. അപ്പൊ ആ ഒരു ധാരണയിൽ എല്ലാ നെഗറ്റീവ് കമന്റുകളും പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ പഠനം തുടർന്നുകൊണ്ടേയിരിക്കുക. ക്ലിയർ അല്ലേ? സിലബസും കാര്യങ്ങളൊക്കെ ഏവർക്കും വ്യക്തമാണ്. അപ്പൊ അതിന് ഞാൻ കടക്കുന്നില്ല. അതിന് വെച്ചിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തേക്കാം. സിലബസ് അറിയാലോ നിങ്ങൾക്ക് അല്ലേ? അപ്പൊ സിലബസിന്റെ വിശദാംശങ്ങൾ നമുക്കറിയാം. R R B C B T one ഉണ്ട്, സി ബി ടി ടു ഉണ്ടല്ലേ? സി ബി ടി ടു ഉണ്ട് കണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു വിശദീകരിച്ച സിലബസ് നമുക്കറിയാം. ഇതാണ് ഇതാണ് ആർ ആർ ബി വണ്ണിന്റെ സിലബസ്. സിലബസിൽ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്നാണ് ഇംഗ്ലീഷ് ഇല്ല. ഇതാണ് ആർ ആർ ബി പരീക്ഷ ഏറ്റവും മനോഹരമാക്കുന്നത്, സിലബസിൽ ഇംഗ്ലീഷ് ഇല്ല. ശരിയല്ലേ? ഓക്കെ, നോക്കൂ നിങ്ങൾ. അവിടെ ജനറൽ അവയർനെസ് നാൽപ്പത് ക്വസ്റ്റ്യൻ നാൽപ്പത് മാർക്കാണ്. മാത്തമാറ്റിക്സ് മുപ്പത് ക്വസ്റ്റ്യൻ മുപ്പത് മാർക്കാണ്. റീസണിങ് മുപ്പത് ക്വസ്റ്റ്യൻ മുപ്പത് മാർക്ക് അല്ലേ? ഞാൻ വൺസ് അഗൈൻ ഒന്നുകൂടെ വ്യക്തമാക്കുന്നു സിലബസ്. നോക്കൂ, നമ്മുടെ മാത്സ് മാത്രം അറുപത് ക്വസ്റ്റ്യൻ ഉണ്ടല്ലേ? ചുരുക്കി പറഞ്ഞാൽ മാത്സ് ആൻഡ് റീസണിങ് ആണ് ഇതിലെ പ്രധാന ഭാഗം. മാത്സ് ആൻഡ് റീസണിങ് അറുപതുണ്ടേ, ജനറൽ അവയർനെസ് നാൽപ്പതേ ഉള്ളേ. മാത്സ് ആൻഡ് റീസണിങ് അറുപതുണ്ടേ, ജനറൽ അവയർനെസ് നാൽപ്പതേ ഉള്ളേ. മറക്കല്ലേ മറക്കല്ലേ. പഠനം തുടരുക. പഠനം തുടങ്ങാത്തവർ എത്രയും പെട്ടെന്ന് ആരംഭിക്കുക. വിജ്ഞാപനം വന്നാൽ മൂന്ന് മുതൽ നാല് മാസത്തിന് പരീക്ഷ ഉണ്ടാകും. സെപ്റ്റംബറാണ് നമ്മൾ ലാസ്റ്റായി വിജ്ഞാപനം പ്രതീക്ഷിക്കുന്നത്. റെയിൽവേ മന്ത്രാലയത്തിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് പ്രകാരം സെപ്റ്റംബർ, ജൂലൈ ടു സെപ്റ്റംബർ എന്നാണ് പറഞ്ഞിരുന്നത് അല്ലേ? ഇപ്പം സെപ്റ്റംബറായി. ഇന്ന് ഓഗസ്റ്റ് മുപ്പത്തി നിന്ന് അവസാനിക്കുകയാണ് ഈ മാസം. ഓഗസ്റ്റ് സെപ്റ്റംബർ ഒന്നാം തീയതി നാളെ ആരംഭിക്കുകയാണ്. അപ്പൊ ഏവരും പഠനം തുടരുക. ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ നമ്മളൊരു സൂപ്പർ ബാച്ച് ഉണ്ട് നമുക്ക്. ആ ബാച്ചിലേക്ക് ഞാൻ അഡ്മിഷൻ എടുക്കുന്ന പ്രൊസീജിയേഴ്സും കൂടെ പരിചയപ്പെടുത്തട്ടെ. നേരെ ഗൂഗിൾ കയറിയേ, നേരെ ഗൂഗിൾ കയറി അവർ അഡ്ഡ ടു ഫോർ സെവൻ മലയാളം എന്ന് കൊടുത്തേ. Adda two four seven Malayalam എന്ന് കൊടുക്കുക. ആദ്യം കാണുന്ന വെബ്സൈറ്റ് എടുത്തേ. ആദ്യം കാണുന്ന താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയേ, താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയേ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് R R B R R ബിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാച്ച്, ഇപ്പോൾ ജെ ഇ ബാച്ചൊക്കെ ഉണ്ട് നമുക്ക് കേട്ടോ. ജെ ഇ ബാച്ചൊക്കെ നമുക്കുണ്ട്. ആണ് ഇവിടെ ഒരു ഫൗണ്ടേഷൻ ബാച്ച് ഉണ്ട്.
ഏറ്റവും പുതിയ ബാച്ച് ഇതാണ്, ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി ആരംഭിച്ച ആർ ആർ ബിന്റെ ഏറ്റവും പുതിയ ബാച്ചാണ്. ആർ ആർ ബിന്റെ ഏറ്റവും പുതിയ ബാച്ചാണ്. ഇരുന്നൂറ് മണിക്കൂറോളം ലൈവ് ആൻഡ് റെക്കോർഡിംഗ് ക്ലാസ്സുകൾ, ഇരുന്നൂറ്റി എട്ട് ടെസ്റ്റ് സീരീസ് ഉണ്ട്, ഇരുന്നൂറ്റിയെട്ട് ടെസ്റ്റ് സീരീസ് ഉണ്ട്, പതിനൊന്ന് ഇ ബുക്കും ഉണ്ട്. മറക്കരുത്. ലൈവ് ആൻഡ് റെക്കോർഡിംഗ് സെഷൻ ക്ലാസ്സുകളുണ്ട്. ഒരു സൈഡിൽ കൃത്യമായി ലൈവ് ക്ലാസ് പോകുന്നുണ്ട്. അത് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിന്റെ റെക്കോർഡ് സെഷൻ ക്ലാസ് കഴിഞ്ഞൊരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ Adda two four seven ആപ്പിലേക്ക് റെക്കോർഡായി വരും, മറക്കല്ലേ. അതുപോലെ ഇരുന്നൂറ് മണിക്കൂർ ലൈവ് ആൻഡ് റെക്കോർഡ് സെഷൻ ക്ലാസ്സുകളുണ്ട്. ഇരുന്നൂറ്റി എട്ട് ടെസ്റ്റ് സീരീസ് ഉണ്ട് അല്ലേ, ഇരുന്നൂറ്റി എട്ട് ടെസ്റ്റ് സീരീസ് ഉണ്ട്. പതിനൊന്ന് ഇ ബുക്കുണ്ട്, മറക്കല്ലേ. പതിനൊന്ന് ഇ ബുക്കുണ്ട്, പതിനൊന്ന് ഇ ബുക്കും അവൈലബിൾ ആണ്. ഫീസ് അത്രയും കൊടുക്കണ്ട, രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പകരം ബൈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണേ. ക്ലിക്ക് ചെയ്തോ, ഒരു കൂപ്പൺ കോഡ് ചോദിക്കുന്നുണ്ട്, കോഡ് കൊടുത്തേ. എന്താ code? Y three sixty four എന്ന് കൊടുത്തേ. യെല്ലോയിന്റെ വൈ കൊടുക്കുക അല്ലേ, യെല്ലോയിന്റെ വൈ കൊടുക്കുക, യെല്ലോയിന്റെ വൈ കൊടുക്കണേ. കൊടുത്തായിരുന്നോ? യെല്ലോയിന്റെ വൈ കൊടുക്കുക. ഇനി കൊടുത്തേ മൂന്ന് ആറ് നാല് എന്ന് കൊടുത്തേ, മൂന്ന് ആറ് നാല് എന്ന് കൊടുത്തു. ഇനി അപ്ലൈ കൊടുത്ത്, അപ്ലൈ കൊടുത്തേ, റൈറ്റ് കൊടുത്തല്ലോ. അപ്പൊ യെല്ലോയിന്റെ വൈ കൊടുക്കുക, വൈ മൂന്ന് ആറ് നാല്, വൈ മുന്നൂറ്റി അറുപത്തിനാല് എന്ന ഡിസ്കൗണ്ട് കൂടെ അപ്ലൈ കൊടുക്കണം. അത് അപ്ലൈ അതിന് തെളിവായിട്ട് കണ്ടായിരുന്നോ? ഒരു നാനൂറ് രൂപ കുറഞ്ഞ് അല്ലെങ്കിൽ കുറച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്. വൈ മുന്നൂറ്റി അറുപത്തിനാല്, വൈ ത്രീ സിക്സ്റ്റി ഫോർ അല്ലെങ്കിൽ വൈ മൂന്ന് ആറ് നാല് എന്ന ഡിസ്കൗണ്ട് കോഡ് അപ്ലൈ ചെയ്യുക. അത് അപ്ലൈ ചെയ്യുന്നതിന് തെളിവായിട്ട് ഒരു നാനൂറ് രൂപ കുറച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് രൂപയ്ക്ക് കോഴ്സുകളെ ഈസിലി പർച്ചേസ് ചെയ്യാൻ കഴിയും. പഠനം തുടർന്നുകൊണ്ടേയിരിക്കുക. ഒരു കാര്യം ഉറപ്പാണ്, വിജ്ഞാപനം വന്നിരിക്കും, സെപ്റ്റംബറിൽ തന്നെ എത്തിയിരിക്കും. റെയിൽവേന്റെ ഒഫീഷ്യൽ കണക്ക് പ്രകാരം പഠനം പഠനം തുടർന്നുകൊണ്ടേയിരിക്കുക. N T P C പഠിച്ചുകൊണ്ടിരിക്കുന്നവർ മടുപ്പ് വിചാരിക്കരുത്. നെഗറ്റീവ് കമൻറ്റുകൾ ഒരുപാട് വരാം. നെഗറ്റീവ് വരില്ല എന്നും വിജ്ഞാപനം വരില്ല എന്നും അല്ലെങ്കിൽ പരീക്ഷ നടക്കില്ല എന്നും ഒരുപാട് കമൻറ്റുകൾ നമുക്ക് വരാം. നിങ്ങളതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അങ്ങനെയുള്ള നെഗറ്റീവ് കമൻറ്റുകളെ പരമാവധി ഒഴിവാക്കി പരമാവധി ഒഴിവാക്കി വായിക്കുക, കളയുക. പരമാവധി ഒഴിവാക്കി നിങ്ങൾ നിങ്ങളുടെ പഠനം തുടർന്നുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് N T P C ആണെങ്കിൽ സീരിയസ് ആയും ആത്മാർത്ഥമായും N T P C prepare ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഒന്ന് പഠനം തുടർന്നുകൊണ്ടേയിരിക്കാം. നിങ്ങൾ പഠിക്കുന്ന വേളയിൽ നിങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ, പഠിക്കുന്ന വേളയിൽ നിങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് അത് പൂർണ്ണമാക്കാൻ കഴിയുന്നില്ല, നിങ്ങൾക്കൊരു മെൻ്റൽ സപ്പോർട്ടും ഒരു കോച്ചിങ്ങും അത്യാവശ്യമായിട്ട് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, ബാച്ചിലേക്ക് വരാം. ഡിസ്കൗണ്ട് കോഡ് വൈ മുന്നൂറ്റി അറുപത്തിനാല് കൊടുത്ത് അപ്ലൈ കൊടുക്കുക. ഒരു മൈനസ് സൈൻ വന്ന് നാനൂറ് രൂപ കുറച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് രൂപയ്ക്ക് കോഴ്സുകളെ ഈസിലി പർച്ചേസ് ചെയ്യാൻ കഴിയും. മറക്കല്ലേ. ശരി, ബാക്കി എല്ലാ അപ്ഡേഷൻസും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ബാക്കി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തേ. ബാക്കി എല്ലാ അപ്ഡേഷൻസും വഴിയെ. ഓക്കെ അല്ലേ? അപ്പോൾ ഏവരെയും ബാച്ചിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, thank you.